ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചില്ലി ഗോബി ഉണ്ടാക്കിയാലോ. ആദ്യമായി തന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിലേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് നമ്മുടെ കോളിഫ്ലവർ ഈ പരുവത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിനെ ഇട്ടൊന്ന് നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം ജസ്റ്റ്. അപ്പോൾ ദേ എല്ലാ കോളിഫ്ലവർ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അവിടെ നിന്നൊന്ന് ചൂടാവട്ടെ, ഒന്ന് മൂടി വെച്ചൊന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കോരി എടുക്കാം. അതുപോലത്തെ ഒരു അരിപ്പ വെച്ച് കോരി ഡ്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ദേ എല്ലാം ഇങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഫ്രൈ ചെയ്യാനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ആദ്യമേ തന്നെ ഒരു കപ്പ് മൈദ, ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പാകത്തിനുള്ള ഉപ്പും കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് നന്നായിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ പരുവത്തിലുള്ളൊരു ബാറ്ററാക്കി എടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓരോ കോളിഫ്ലവർ പീസസായിട്ട് എടുത്തിട്ട് നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരുപാടങ്ങ് മൊരിഞ്ഞ് ഇതാവണ്ട കേട്ടോ, ഭയങ്കര ക്രിസ്പി ആവണ്ട. ഈ പരുവത്തിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തതും വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാവേ. ജസ്റ്റ് ലൈറ്റ് ഗോൾഡ് നിറം ആ നിറം വരെ ഒന്ന് വഴറ്റിയാൽ മതിയേ. ഇനി ഇതിലേക്ക് ഞാൻ ക്യൂബ്സിൻ്റെ അളവിൽ ആ ഒരു മോഡലിൽ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ അതിനെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഒരുപാട് വാടി അങ്ങ് പോകണ്ട കേട്ടോ. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇതിന്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ. ഏകദേശം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ഒന്നര ടീസ്പൂൺ റെഡ് ചില്ലി സോസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഓപ്ഷണലാണ്, ഇപ്പോൾ ചില്ലി പൗഡർ ചേർക്കാണ്ടും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി വെള്ളത്തിൽ കലക്കി ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ഇതുപോലെ വരും കേട്ടോ, ഈ പരുവത്തിന് വരും. ഇനി ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അത് പീസ് ആ പീസസ് എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ സമയം ഞാൻ ആദ്യം കസൂരി മേത്തിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് കേട്ടോ, ഒരു പിഞ്ച്. എന്നിട്ടാണ് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ടും എങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ, ബട്ട് സ്പ്രിങ് ഓണിയൻ ലാസ്റ്റാണ് ചേർക്കാറ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെള്ള എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. നമ്മുടെ അടിപൊളി ചില്ലി ഗോബി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.